രണ്ട് കിഡ്നികളും തകരാറിലായ രോഗി സുമനസ്സുകളുടെ സഹായം തേടുന്നു. വണ്ടൻമേട് പഞ്ചായത്തിൽ കൊച്ചറ ഭാഗത്ത് പാറപ്പുറത്ത് രാജു തോമസാണ് തുടർ ചികിത്സയ്ക്കായി ബുദ്ധിമുട്ട് നേരിടുന്നത്. സഹായധനം കണ്ടെത്തുന്നതിനായി പൗരസമിതിയുടെ നേതൃത്വത്തിൽ അക്കൗണ്ട് തുറന്നെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വണ്ടൻമേട് പഞ്ചായത്തിൽ കൊച്ചറ പാറപ്പുറത്ത് വീട്ടിൽ രാജു തോമസിന്റെ ഇരുവൃക്കകളും തകരാറിലായതോടെയാണ് തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. ഓട്ടോറിക്ഷ ഓടിക്കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. ഇരുവൃക്കകളും തകരാറിലായതോടെ നിത്യജീവിതത്തിനും തുടർ ചികിത്സയ്ക്കും കുടുംബം ബുദ്ധിമുട്ടുകയാണ്. മൂന്ന് മക്കളുടെ വിദ്യാഭ്യാസമടക്കം പ്രതിസന്ധിയിലുമായി. ജീവൻ നിലനിർത്താൻ അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കുക മാത്രമാണ് ഏക പോംവഴിയെന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശം.
സുതാര്യമായ രീതിയിൽ നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു ദിവസം അനാപത്തായിട്ട് ഒരുപാട് പൈസകൾ നമ്മൾ ചിലവാക്കി കളയുമ്പോഴും നമ്മളിൽ പറ്റുന്ന വിധം ലക്ഷങ്ങളോ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒന്നും നോക്കുന്നില്ല. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അൻപത് രൂപയെങ്കിൽ അൻപത് രൂപ, നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ കഴിയുന്ന വിധം അക്കൗണ്ടിൽ ചെന്ന് ഇട്ട് കൊടുത്ത് നമ്മളെല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനം, ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ കേരളത്തിൻ്റെ മാത്രമേ പ്രത്യേകത എനിക്ക് തോന്നുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പം ആരും അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അല്ലേ കഴിയുന്ന സഹകരണം ഉണ്ടായി.
വൃക്ക മാറ്റിവെക്കുന്നതിന് ഭാരിച്ച സാമ്പത്തികം കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ രാജു തോമസിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും സുമനസുകളുടെ സഹായം തേടുകയും ചെയ്തത്. യൂണിയൻ ബാങ്ക് പുറ്റടി ബ്രാഞ്ചിലാണ് അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. കൂടാതെ സുമനസുകൾക്ക് ഒമ്പത് എട്ട് നാല് ആറ് എട്ട് നാല് മൂന്ന് ആറ് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ഗൂഗിൾ പേയും ചെയ്യാം. വാർത്താ സമ്മേളനത്തിൽ വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ, പഞ്ചായത്ത് അംഗം ജോസഫ് മാടപ്പള്ളിയിൽ, Joban Amos, P S Saneesh, Achuthan Nair, K J Kuriakose, father Sajan Scaria, T Shaji, Tomy എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.